നമസ്കാരം, എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ശ്രീലക്ഷ്മി MS ആണ്. ഇന്ന് എന്നോടൊപ്പമുള്ള അതിഥി കൊല്ലം അർബൻ സ്കെച്ചസിന്റെ അഡ്മിൻ സജു പ്രഭാകറാണ്. സ്വാഗതം.
നമസ്കാരം.
അപ്പോൾ നമ്മളെ അർബൻ സ്കെച്ചസിനെക്കുറിച്ച് അല്ലേ നമ്മളെ ശ്രോതാക്കൾക്ക് മനസ്സിലാവാനായിട്ട് എന്താണ് ഈ അർബൻ സ്കെച്ചസ് എന്നൊന്ന് പറയാം.
അർബൻ സ്കെച്ചേഴ്സ് എന്ന് പറഞ്ഞാൽ വേൾഡ് വൈഡായിട്ട് സംഘടന, അത് US base ആയിട്ടുള്ള ഒരു സംഘടനയാണ്. അപ്പോൾ അത് നമ്മുടെ ലോകം മൊത്തം എല്ലാ രാജ്യങ്ങളിലും, പിന്നെ ഇന്ത്യയിൽ തന്നെ എല്ലാ സംസ്ഥാനങ്ങളിലും, കേരളത്തിൽ 4 ജില്ലകളിലും ഇത് നിലവിലുള്ള ഈ അർബൻ സ്കെച്ചേഴ്സ്. അപ്പം ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ വരയ്ക്കാൻ ഇഷ്ടമുള്ളവരെയും വരയ്ക്കാൻ എന്ന് വെച്ചാൽ താല്പര്യമുള്ള വരയോട് ഇഷ്ടമുള്ളവരെയൊക്കെ നമുക്ക് ഒരു ഇതില്ലാതെ, എന്ന് വെച്ചാൽ രജിസ്ട്രേഷൻ ഫീസോ ഒന്നുമില്ലാതെ നമ്മൾ അവർക്ക് വന്ന് ജോയിൻ ചെയ്ത് എന്നുള്ളതാണ്.
ഇത് ലോകമെമ്പാടുമുള്ള പ്രവർത്തനം കൂടിയാണല്ലോ അല്ലെ അർബൻ സ്കെച്ചസിന്?
അതെ അതെ അതെ.
ശരിക്കും പറഞ്ഞാൽ നമ്മളെ കൊല്ലത്ത് ഒതുങ്ങുന്നതല്ല.
അല്ല, അത് കൊല്ലം മാത്രമല്ല, നമ്മൾ ഓരോ ജില്ലാ അടിസ്ഥാനത്തിൽ ഇപ്പം അർബൻ ഏരിയാസാണ് മെയിനായിട്ട്.
ആ. ഉം, ഉം, ഉം,
ഇപ്പം നമ്മുടെ ഇവിടെയുള്ള ആർക്കിടെക്ചറൽ
ഉം,
പിന്നെ പഴയ ആർക്കിടെക്ചറൽ ബിൽഡിങ്സുകളൊക്കെ പിന്നെ നശിച്ചു പോകുന്നു.
ഉം, ഉം,
അപ്പം നമ്മുടെ ചൈന കൊട്ടാരം അങ്ങനെയുള്ള ഒരുപാട് പിന്നെ ചരിത്രപരമായ പിന്നെ കാര്യങ്ങളുണ്ട്.
ഉം, ഉം. കാര്യങ്ങളെ കുറിച്ച്. ഉം,
അപ്പം അതൊക്കെ നശിച്ചു പോയിക്കൊണ്ടിരിക്കുക. അപ്പം അതൊരു ഡോക്യുമെന്റേഷൻ എന്ന പോലെ തന്നെ നമ്മൾ ഓരോ ഏരിയയിൽ നമ്മൾ സെലക്ട് ചെയ്ത് അവിടെ പോയിരുന്ന് വരച്ചിട്ട് ലൈവായിട്ട് ചെയ്യുകയാണ്, നേരിട്ട് അത് കണ്ടിട്ട് ചെയ്ത്.
ഉം, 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 ഉം,
അപ്പം അതൊരു ചരിത്രം കൂടിയാണ്, നമ്മുടെ ആ ചരിത്രത്തിൽ രേഖപ്പെടുത്തലാണ്.
ഉം, ഉം.
അപ്പം അത് നമ്മുടെ ഈ അർബൻ സ്കെച്ചേഴ്സ് ആണ് അത് ഏറ്റവും കൂടുതൽ ചെയ്യുന്നത്. അപ്പം മെയിനായിട്ടൊരു അർബൻ ഏരിയ എന്ന് പറയുമ്പം പിന്നെ അർബൻ സ്കെച്ചേഴ്സ്, അർബൻ പ്ലാനേഴ്സ്, അതാണ് മെയിനായിട്ട് നമുക്ക് ഒരു ജില്ലാ അടിസ്ഥാനത്തിൽ വരുന്നത്.
ശരി. ഉം. ഓക്കെ. ഓക്കെ. അപ്പൊ ഇതിന്റെ ഒരു പ്രധാനപ്പെട്ട പ്രവർത്തനങ്ങളിൽ ഒന്നായിട്ട് എനിക്ക് കൂടുതൽ പ്രവർത്തനങ്ങൾ അറിയണം, പക്ഷെങ്കിലും ഭിന്നശേഷി കുട്ടികൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ഒരുപാട് ചിത്രങ്ങൾ ചെയ്തതായിട്ടൊക്കെ കണ്ടു. എന്തായിരുന്നു ഇതിന്റെ ഒരു ഉദ്ദേശം എന്ന് തന്നെ പറയുന്നു?
അപ്പോൾ നമ്മൾ ഇത് ഓരോ ലൊക്കേഷൻ sketch ചെയ്യുന്നതിന് വേണ്ടി ഓരോ സ്ഥലങ്ങൾ വിസിറ്റ് ചെയ്യാറുണ്ട്. ആ വിസിറ്റ് ചെയ്യുന്ന കൂട്ടത്തിൽ നമ്മൾ ഈ ചാത്തന്നൂരുള്ള ബിവറ്റ് സെൻറ്റർ എന്ന് പറഞ്ഞിട്ട് ഒരു ലൈഫ് സ്കിൽസ് ബിവറ്റ് സെൻറ്റർ എന്നാണ് എൻ്റെ പേര്. അപ്പോൾ അവിടെ ഞാൻ സന്ദർശിക്കാനിടയാകുകയും അവിടെ ഈ 18 വയസ്സ് കഴിഞ്ഞിട്ടുള്ള ഈ ഭിന്നശേഷി കുട്ടികൾക്ക് വേണ്ടി നടത്തുന്ന ഒരു സ്ഥാപനമാണ്.
ഉം.
അവരുടെ സ്വയം യാത്ര ചെയ്യാനും പിന്നെ അതുപോലെ തന്നെ സ്വയം തൊഴിൽ അങ്ങനെയുള്ള കാര്യങ്ങളെ ട്രെയിൻ ചെയ്തെടുത്ത് ഒരു നല്ലൊരു കൾച്ചർ രൂപപ്പെടുത്തിയെടുക്കുന്ന ഒരു സ്ഥാപനമാണ്. പക്ഷേ ഇത് ഈ കാര്യം ഇവിടെയുള്ള ആർക്കും കൂടുതലായിട്ട് അറിയത്തില്ല.
അറിയില്ല.
അവർ അതുകൊണ്ട് തന്നെ ഈ പിന്നെ മറ്റുള്ള ഈ എന്താണ് അവർക്ക് സാമ്പത്തികപരമായി മറ്റുള്ള ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഉം.
കാരണം വെച്ചാൽ മുതിർന്ന കുട്ടികളാണ്, അവരെ ട്രെയിൻ ചെയ്തെടുക്കുക എന്നുള്ള നിസ്സാര കാര്യമല്ല.
ഉം. അപ്പൊ അവരെ നിങ്ങൾ ഇതുപോലുള്ള കലകൾ അഭ്യസിപ്പിക്കുന്നുണ്ട്?
അവിടെ അഭ്യസിക്കാൻ അവിടെ ട്രെയിനറുണ്ട്.
ആഹാ.
നമ്മുടെ ഈ ഗ്രൂപ്പിലുള്ള നസീം എന്ന് പറയുന്നൊരു ഇൻസ്ട്രക്ടറാണ് അവിടെ ഇത് അവരെ കലാപരമായി ഈ ക്രാഫ്റ്റ് ഐറ്റംസ്, പെയിന്റിങ്സ് അങ്ങനെയൊക്കെ ശീലിപ്പിച്ച് നല്ല നല്ല ആർട്ടിസ്റ്റുകൾ അവിടെയുണ്ട്.
ഉം. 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 ഉം.
നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തിട്ടുണ്ട്.
ഉം.
അതൊന്നും
ഇവര് സാധാരണ ഇപ്പൊ കുട്ടികൾ പ്രത്യേകിച്ച് നമ്മൾ അവരെ എങ്ങനെ ഭിന്നശേഷി കുട്ടികൾ എന്നല്ല നമ്മൾ അവരെ പറയേണ്ടത്. അത് നല്ല ഒരു വാക്ക് അവരെ പറയാറുണ്ട്, വിഭിന്നശേഷിക്കാരെന്നാണ് പറയാ.
അല്ല, അതെ അതെ, ആ ഓക്കെ ഓക്കെ.
അപ്പോൾ അവരിൽ ഈ കലാവാസന അല്ലെങ്കിൽ പഠിപ്പിക്കുമ്പോൾ എങ്ങനെ തോന്നിയിട്ടുണ്ട്? അവർക്ക് അത് പഠനമുള്ള താല്പര്യമോ അല്ലെങ്കിൽ
താല്പര്യം അവർക്ക് ഇൻട്രസ്റ്റ്. നമുക്ക് ഈ ഓട്ടിസം പോലുള്ള കുട്ടികളുണ്ട്.
ഉം. ഉം.
ഓട്ടിസം അവരെ ചില കാര്യങ്ങളിൽ അവർ വളരെ ആക്റ്റീവ് ആയിരിക്കും.
ഉം.
അപ്പം അങ്ങനെ ഇതിൻ്റെ നിരന്തരമായ കൗൺസിലിങ്ങിലൂടെ അവരെ കണ്ടെത്തുകയാണ് ചെയ്യുന്നത്.
ഉം.
അവരുടെ എന്താണ് കഴിവെന്ന് അവർ കണ്ടെത്തിയിട്ട് അവർക്ക് പിന്നെ അവരുടെ കഴിവുകൾ എന്താണെന്ന് പ്രകടിപ്പിക്കാനോ മറ്റൊന്നും അറിയത്തില്ല.
ഉം.
അപ്പോൾ അതിന് അവർ എന്തായാലും അവർ അതിന് ട്രെയിനേഴ്സ് ഉണ്ട്, അതിന് പിന്നെ കൗൺസിലേഴ്സ് ഉണ്ട്.
ഓക്കെ. ഉം.
അവർ വെച്ചിട്ട് അതിനെ അതിൻ്റെ അവരുടെ ഉള്ളിലുള്ള കഴിവുകളെ പുറത്തു കൊണ്ടുവന്ന് അതിനുവേണ്ടി പ്രത്യേക ട്രെയിനിങ് കൊടുക്കുകയാണ്.
ഓ.
അപ്പോൾ അതങ്ങനെ കണ്ട ഒരു സാമ്പത്തികപരമായി അവർക്ക് ഒരു വാഹനം പോലും ഇല്ല.
ഉം.
അവർക്ക് കുട്ടികളെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോകുന്നതിനും മറ്റുള്ള കാര്യങ്ങൾക്കും ഒന്നും വാഹനം പോലും ഇല്ല.
ഇല്ല. ഉം.
അപ്പോൾ ആ ഒരു ഇതിലാണ് നമ്മളൊരു പെയിന്റിങ് ക്യാമ്പ് അവിടെ വെച്ച് ചെയ്തത്.
ഉം. ഉം.
ഒരു 15 ആർട്ടിസ്റ്റുകൾ, പ്രൊഫഷണലായിട്ടുള്ള ആർട്ടിസ്റ്റുകളും പിന്നെ മൊത്തത്തിലായിട്ട് 25 ആർട്ട് വരയ്ക്കാൻ ആൾക്കാരുണ്ടായിരുന്നു.
ഉം. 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 ഉം.
അപ്പോൾ അതിനുവേണ്ടി നമ്മളവിടെ പോയി പിന്നെ ക്യാമ്പ് ചെയ്തു.
ഓക്കെ. ഉം. ഉം.
ഒരു ദിവസത്തെ പെയിന്റിങ് ക്യാമ്പ് ചെയ്തു.
ഉം.
അപ്പോൾ അതിനെ സെയിൽ ചെയ്യാൻ, ഈ പെയിന്റിങ് സെയിൽ ചെയ്യുന്നതിന് വേണ്ടിയാണ് നമ്മൾ എക്സിബിഷൻ പോലെ 8 പോയിന്റ് ആർട്ട് കഫേയിൽ വെച്ചിട്ട് നടത്തിയത്.
ഓക്കെ. ഉം. നടത്തിയിരുന്നത്. ഓക്കെ.
അപ്പോൾ
അപ്പൊ അതിൽ നിങ്ങൾക്കപ്പൊ അതിൽ നിന്ന് കിട്ടുന്ന ഈ ധനമോ അല്ലെങ്കിൽ ഇത് വെച്ചിട്ട് എന്തെങ്കിലും ധനസമാഹരണമോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
അതെ, ആ പെയിന്റിങ് വിറ്റ് കിട്ടും. നമ്മൾ പെയിന്റിങ് സമർപ്പിച്ചതെന്ന് വെച്ചാൽ
ആ. അതെന്താണ് പിന്നെ നിങ്ങൾക്ക് അതിന്റെ പ്രധാന ഉദ്ദേശങ്ങൾ?
അത് പെയിന്റിങ് സമർപ്പിച്ചത് തന്നെ അവർക്ക് സെയിലാക്കി അത് അവർക്ക് അവരുടെ വരുമാനത്തിലേക്കാണ്, നമുക്ക് ഉപയോഗിക്കാനല്ല, അവർക്ക് വേണ്ടി വരുമാനത്തിന് വേണ്ടിയാണ്.
അവർക്ക് തന്നെ. ആ. ആ. ശരി. അപ്പൊ ഇതിൽ പ്രവർത്തിക്കുന്നവർക്ക് ഇതിൽ പ്രത്യേകിച്ച് ലാഭമൊന്നുമില്ല.
അപ്പോൾ ഒന്നുമില്ല, ഒരു ലാഭമില്ല. ഇത് നോൺ പ്രോഫിറ്റബിൾ ഓർഗനൈസേഷനാണ്.
ഉം.
ആദ്യമേ പറഞ്ഞതുപോലെ തന്നെ ഇത് ഒരു ഫണ്ടും നമുക്ക് ആരും ആരുടെ ഇല്ല.
ഉം.
എല്ലാവരും ഇതിനകത്ത് ഒരു ക്രൈസ് തോന്നി അങ്ങനെ വന്നതാണ്.
ഉം. ഉം.
അപ്പോൾ അത് ഒരു ഇഷ്ടമുള്ളവർക്ക് വരയ്ക്കാം.
ഉം.
അതാണ് ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ അതാണ്.
ഉം. ആ.
ആർക്ക് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും വന്നിരുന്ന് വരയ്ക്കാം.
ഇപ്പൊ എത്രത്തോളം അംഗങ്ങളുണ്ടാകും അപ്പൊ അതിനകത്ത്?
ഇപ്പം അങ്ങനെ 100ഓളം അംഗങ്ങളായിട്ടുണ്ട്. നമ്മളൊരു 5 പേര് തുടങ്ങിയതാണ്.
ആയിട്ടുണ്ട്. ഉം. ഉം.
അപ്പം ഞാനും ഒരു മൂന്നാല് ആൾക്കാരുമായിട്ട് തുടങ്ങിയതാണ്.
ഉം. ഉം.
അപ്പം അങ്ങനെ തുടങ്ങി ഇപ്പോൾ ഒരു 100ഓളം കൊല്ലത്ത് ഇപ്പം നമ്മുടെ കേരളത്തിൽ തന്നെ തിരുവനന്തപുരമുണ്ട്, എറണാകുളം, കൊച്ചിയുണ്ട്, പിന്നെ തൃശ്ശൂരുണ്ട്.
കൊല്ലത്ത് 100ഓളം അംഗങ്ങളുണ്ട്. ഉം. ഉം. തൃശ്ശൂരുണ്ട്.
നമുക്ക് നേരത്തെ ചാപ്റ്ററാണ്.
ഉം.
നമ്മളിപ്പോൾ 8 മാസമായി ഇത് തുടങ്ങിയിട്ട്. ഇപ്പോൾ
കൊല്ലത്ത്, കേരളത്തിൽ 4 ജില്ലകളിലുണ്ട്.
കേരളത്തിൽ 4 ജില്ലകളുണ്ട്.
4. ആ.
കോഴിക്കോട് ആൾറെഡി ഉണ്ട്, പക്ഷെ അത് ചാപ്റ്റർ ആയിട്ടില്ല, അതിന് അംഗീകാരം കിട്ടിയിട്ടില്ല.
ഉം. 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 ഉം.
അപ്പം അങ്ങനെ കോട്ടയത്തും അങ്ങനെ ഫോം ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഉം.
അങ്ങനെ എനിക്ക് തോന്നുന്നു കേരളത്തിൽ ഒരുവിധപ്പെട്ട ജില്ലകളിലൊക്കെ ആയി തുടങ്ങും.
ഉം. ഉം. ശരിക്കുമുള്ള നമ്മുടെ ഈ ഒരു പ്രവർത്തനത്തിന്റെ ഒരു പ്രവർത്തന ലക്ഷ്യമുണ്ടാവുമല്ലോ, അത് ഒന്ന് വിവരിക്കുക. അല്ലെങ്കിൽ അത് ആ ലക്ഷ്യത്തിലേക്ക് എത്താൻ സാധിച്ചതായിട്ട് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ? ഉം.
തീർച്ചയായിട്ടും എനിക്ക് വളരെ ഹാപ്പിയാണ്. ഞാൻ വെച്ചാൽ ഇത്രയും ചെറിയൊരു ചുരുങ്ങിയ കാലയളവാണ്. നമ്മളിപ്പോൾ 8 മാസം എന്ന് പറയുന്ന ഒരു പിന്നെ ചാപ്റ്ററിനെ സംബന്ധിച്ചോളം ചുരുങ്ങിയ കാലയളവാണ്.
ഉം. ഉം.
നമ്മളുടെ ഒരു പ്രവർത്തന രീതി കൊണ്ട്, നമ്മൾ നല്ല പ്രവർത്തനങ്ങൾ കൊണ്ടാണ് നമുക്ക് പെട്ടെന്ന് തന്നെ ചാപ്റ്റർ കിട്ടിയെന്നാണ് എൻ്റെ വിശ്വാസം.
ഉം.
കാര്യം വെച്ചാൽ ബാക്കിയുള്ളിടത്തെല്ലാം 50 മീറ്റുകൾ കഴിഞ്ഞതിന് ശേഷമാണ് ബാക്കിയുള്ള ചാപ്റ്ററുകളൊക്കെ അവർക്ക് അഫിലിയേഷൻ കിട്ടിയത്.
ഉം. ഉം. ഉം.
നമുക്ക് 30-ാമത്തെ ഇതായപ്പോൾ തന്നെ നമുക്ക് അഫിലിയേഷൻ കിട്ടുകയും നമ്മൾ കുറേ ഇതിൻ്റെ ഇടയ്ക്ക് രണ്ട് പ്രൊഫഷണലായിട്ട് രണ്ട് എക്സിബിഷൻ ചെയ്തു, പിന്നെ ചാരിറ്റി പെയിന്റിങ് ക്യാമ്പ് ചെയ്തു, പിന്നെ കുട്ടികൾക്ക് വേണ്ടിയുള്ള ഇനി വരുന്ന കാര്യങ്ങൾ നമ്മൾ അങ്ങനെയാണ് പ്ലാൻ ചെയ്യുന്നത്.
കിട്ടുകയും ചെയ്തു. ഓക്കെ. ഉം. ഉം. ഉം.
നമുക്ക് ആർക്കും ഇപ്പം കുട്ടികൾക്ക് വേണ്ടി പിന്നെ ഡിജിറ്റൽ ക്യാമ്പ് നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുകയാണ്.
ഓക്കെ. ഉം.
ഇനി വാട്ടർ കളർ വർക്ക്ഷോപ്പ് ചെയ്യുന്നുണ്ട്.
ഉം. ഓക്കെ.
അങ്ങനെ ഓരോ കാര്യങ്ങൾ നമുക്കിതൊന്നും കുട്ടികൾക്കും മുതിർന്നവർക്കും അങ്ങനെയൊന്നുമില്ല.
എല്ലാ കുട്ടികൾക്കും വേണ്ടിയിട്ട്. ഉം. മുതിർന്നവർ ചെയ്ത്. അപ്പൊ ഇതിനകത്ത് നിൽക്കുന്ന ഈ പ്രവർത്തകർ എല്ലാം തന്നെ മറ്റേതെങ്കിലും മേഖലകളിൽ വർക്ക് ചെയ്യുന്നവർ കൂടി ആയിരിക്കുമല്ലോ?
തീർച്ചയായിട്ടും എല്ലാവരും. ഞാൻ ഇന്റീരിയർ ഡിസൈനറാണ്.
ആ. ഉം.
എൻ്റെ കൂടെ ഉള്ളവർ പിന്നെ ഗവൺമെൻറ് ഉദ്യോഗസ്ഥരുണ്ട്, ഈ പറഞ്ഞ ട്രെയിനുകളുണ്ട്, പഠിക്കുന്നവരുണ്ട്, പ്രൊഫഷണലായിട്ടുള്ളവരെല്ലാവരും.
ഉം. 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 ആ. അപ്പൊ അവർക്ക് ഇതിനകത്ത് ഇത്രയും സമയം ചെലവഴിക്കുമ്പോഴുള്ളാവുന്നൊരു
സമയം കണ്ടെത്തുക എന്ന് പറയുന്ന ഒരു കാര്യമാണ്. എങ്കിൽ തന്നെ നമ്മൾ ഇതിനകത്തിപ്പം ഇത് തുടങ്ങിയതിന് ശേഷം എല്ലാവരും നല്ല സഹകരണമാണ്.
ഉം. ആ.
അപ്പം ഞാനിതിന് വേണ്ടി ഒരു ഡെഡിക്കേഷൻ, നമ്മളൊരു എയിമുണ്ട്, എനിക്കൊരു എയിമുണ്ട്.
ഉം. ഉം.
ആ എയിമിൽ തുടരുന്നുള്ള എൻ്റെ ഒരു ശീലം എന്ന് പറയുമ്പം അതിനെ പിന്നെന്താ പിന്നെ കൊണ്ടെത്തിക്കുക.
ഉം. ഉം. ഉം.
നമ്മളൊരു 100% ഡെഡിക്കേഷൻ ചെയ്ത് കൊടുക്കാൻ ഒരു 90 കിട്ടുന്നുണ്ട്.
ഉം.
അപ്പോൾ ആ ഒരു ഡെഡിക്കേഷൻ്റെ പുറത്താണ് ഞാൻ ഈ പ്രവർത്തനം ചെയ്യുന്നതും.
ഓക്കെ. ഉം. ഉം.
നമ്മുടെ കൂടെ ഉള്ളവരും നമ്മളോടൊപ്പം നാലഞ്ച് ആൾക്കാർ എൻ്റെ കൂടെ
ഓക്കെ. ഉം. ഇപ്പൊ നമ്മൾ ഈ ഓട്ടിസം ബാധിച്ച കുട്ടികൾക്ക് ട്രെയിനിങ് കൊടുക്കുന്നുണ്ടല്ലോ ചിത്രരചനയില്.
ഉണ്ട്.
അവരുടെ പെയിന്റിങ്സ് എപ്പോഴെങ്കിലും ഒക്കെ പ്രദർശനത്തിനായിട്ട് വരികയോ
അല്ല, ഇത് ആ പെയിന്റിങ് ഇപ്പോൾ ഇവിടെ നമ്മുടെ 8 പോയിന്റിൽ നടക്കുന്നുണ്ട്.
നടക്കുന്നുണ്ട്.
ഷോ അതിൻ്റെ ഒരു എക്സിബിഷൻ നടക്കുന്നുണ്ട്.
ഉം. ആ കുട്ടികളവിടെ വരാറുണ്ടോ?
ഈ ഇതിന് ആ കുട്ടികൾ വന്ന് ലൈവായിട്ട് ചെയ്യുന്ന കുട്ടികളവിടെ വരുന്നുണ്ട്.
വന്നിരുന്നാണോ ചെയ്യുന്നത്? ചെയ്യുന്നത്. വരുന്നുണ്ട്. ഓക്കെ.
തീർച്ചയായും
<chuckles> എങ്ങനെയാണ് അപ്പൊ അവരുടെ ഒരു സമീപനം മറ്റുള്ളവരുമായിട്ടൊക്കെ ഇടപഴകുമ്പോൾ, പ്രത്യേകിച്ച് അവരുടെ
അവർക്ക് ഇടപെടുക വെച്ചാൽ കുട്ടികൾക്ക് അവർക്ക് ഈ പറഞ്ഞ പോലെ ഞാൻ പറഞ്ഞ കളർ നിറങ്ങളോ മറ്റുള്ള കാര്യങ്ങളോ ഒന്നും കൃത്യമായിട്ട് അവർക്ക് അറിയത്തില്ല.
ഉം.
അപ്പം അതിൻ്റെ ഒരു വിഷയമുണ്ട്.
ഉം.
അപ്പം ആൾക്കാരോട്ട് നന്നായിട്ട് പാടും.
ഉം.
ഒരു കുട്ടിയുണ്ട്, അത് വരയ്ക്കുകയും ചെയ്യും, നന്നായിട്ട് പാടും.
ഉം. പാട്.
പാട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ എല്ലാം മറന്നുകൊണ്ടുള്ള ഒരു പാട്ടാണ്, നന്നായിട്ട് പാടുകയും ചെയ്യും. അത് പിന്നുള്ള കാര്യങ്ങൾ ഈ പുറത്ത് എന്താണ് ബാക്കിയുള്ളവരെങ്ങനെ ഇന്റർഫേസ് ചെയ്യുന്നുള്ള കാര്യത്തെ പറ്റി നമുക്കറിയത്തില്ല.
ഉം. എന്താണ് അപ്പൊ മുന്നോട്ടുള്ള ഈ അർബൻ സ്കെച്ചസിന്റെ പ്ലാൻ?
പ്ലാൻ നമുക്ക് ഇതിനെ ഡെവലപ്പ് ചെയ്ത് കുറച്ച് ഒരുപാട് അംഗങ്ങളുണ്ടാകുക എന്നുള്ളതാണ് മെയിനായിട്ട്.
ഉം.
പിന്നെ നമ്മുടെ ഒരുപാട് കൊല്ലം ജില്ലയിൽ തന്നെ ഒരുപാട് കാര്യങ്ങൾ വരച്ച് തീർക്കാനുണ്ട്.
ഉം.
ഇപ്പം നമ്മളൊരു ആഴ്ചയിലൊരു ദിവസം ഞായറാഴ്ചകളിൽ ഏതെങ്കിലും ഒരു ലൊക്കേഷൻ സെലക്ട് ചെയ്തിട്ട് അവിടെ നമ്മൾ പോയിരുന്ന് വരയ്ക്കുകയാണ്.
ഉം. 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 ഉം.
അപ്പോൾ നമ്മൾ വാട്സാപ്പ് ഗ്രൂപ്പുണ്ട്, ഇൻസ്റ്റാഗ്രാമുണ്ട്, അതുപോലെ ഫേസ്ബുക്കുണ്ട്.
ഓക്കെ. ഉം. ഉം.
ഈ മീഡിയാസ്, സോഷ്യൽ മീഡിയയാണ് ഇതിൻ്റെ പ്രധാന ഉപയോഗിക്കുന്നത്.
കൂടുതൽ ഉപയോഗിക്കുന്നത്. ആ.
അപ്പോൾ അതുവഴി നമ്മൾ അറിയിപ്പ് കൊടുക്കും, അവിടെ ആൾക്കാർ അവിടെ വരും.
ഉം. ഓ.
ആ സ്ഥലത്ത് സ്പോട്ടിൽ വന്നിട്ട് നമ്മൾ 2 മണിക്കൂർ അല്ല, നമ്മളൊരു സങ്കേതം എന്ന് വെച്ചാൽ നമുക്ക് എന്തെങ്കിലും ഈ എക്സിബിഷൻ പോലെ കാര്യങ്ങൾ വരുമ്പോൾ
കൂടുതലും ഈ 8 പോയിന്റ് ആർട്ട് കഫേ ആണ് ചൂസ് ചെയ്യുന്നത്. ആ. അല്ല, കൊല്ലത്ത് ഇത്തരം സങ്കേതങ്ങൾ ധാരാളം ഉണ്ടോ നിങ്ങൾക്ക് ശരിക്കും? പലപ്പോഴും ചിത്രമൊക്കെ വരയ്ക്കുമ്പോൾ കുറച്ച് കാമായിട്ടുള്ള പ്ലേസ്.
അല്ല, ഇവിടെ നമ്മുടെ കൊല്ലം ജില്ലയെ സംബന്ധിച്ചോളം വളരെ ദയനീയമാണ് നമ്മുടെ ഈ ചിത്രകലയുടെ ചിത്രകലയോടുള്ള ആൾക്കാരുടെ സമീപനം.
ആ. <chuckles> ഉം. സമീപനം. ഉം.
അതെനിക്ക് തുറന്നു പറഞ്ഞാൽ ഒരു കുഴപ്പമില്ല.
ഉം.
കാരണം അങ്ങനെയാണ് നമ്മൾ ഇത്രയും വർഷമായിട്ട് ഞാൻ ഏതാണ്ട് ഒരു 30, 40, 35 വർഷത്തിനും മേലെയായി ഞാൻ ഈ ഫീൽഡിൽ.
ഉം.
ഞാൻ ഒരു ആർട്ടിസ്റ്റാണ്.
ഉം.
ഞാൻ ഫൈൻ ആർട്സ് കോളേജ് കഴിഞ്ഞതാണ്.
ഉം.
അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാനൊരു ആ മേഖലയിൽ നിന്ന് വിട്ട് ഞാൻ പിന്നെ പല മേഖലകളിൽ പോയി. പിന്നെ അങ്ങനെ പിന്നെ പുറത്ത് വിദേശത്ത് പോയി, പിന്നെ തിരിച്ചു വന്നു.
വിദേശത്ത് പോയി. ഓക്കെ.
ഞാൻ ഇന്റീരിയർ ഡിസൈനറായിട്ട് ഇവിടെ ജോബ് അങ്ങനെ തുടങ്ങി.
ഉം.
പിന്നെ ഈ കോവിഡ് കാലഘട്ടത്തിലാണ് ഞാൻ വീണ്ടും വരയ്ക്കാൻ തുടങ്ങിയത്.
ഉം.
അപ്പം അന്നേരം കുറേ സ്പേസ് കിട്ടി, അങ്ങനെ ടൈം കിട്ടി, അങ്ങനെ വരച്ചു തുടങ്ങിയത്.
വീണ്ടും വരച്ചു. ആ.
ആ വരച്ച അങ്ങനെയാണ് പിന്നെ നമുക്ക് വീണ്ടും ഇതിനകത്തോട്ട് കൂടുതൽ ഇൻട്രസ്റ്റ് ആയി. പിന്നെ ഞാൻ പിന്നെ കൊച്ചി അപ്പം ഷോസ് ചെയ്യുക, ഞാൻ എക്സിബിഷൻ ചെയ്യുന്നുണ്ട്.
ഉം. ഉം.
അപ്പം എൻ്റെ പെയിൻറ്റിങ്സിലെ എക്സിബിഷനോട് ബന്ധപ്പെട്ട് ഞാൻ കൊച്ചി ബേസ് ചെയ്ത് പോകുന്ന സമയത്ത് അവിടെ ഉള്ള ആർട്ടിസ്റ്റുകളാണ് ഈ അർബൻ സ്കെച്ചസിനെ പറ്റി പറയുന്നത്.
ഉം.
അപ്പം ഞാൻ അങ്ങനെ അർബൻ സ്കെച്ചസ് ജോയിൻ ചെയ്ത് അവിടുത്തെ കൊച്ചിയിൽ ജോയിൻ ചെയ്തിട്ട് ഞാൻ എൻ്റെ വീട് കരുനാഗപ്പള്ളിയാണ്.
ശരി.
അപ്പം ഇവിടുന്ന് ഞാൻ രാവിലെ 5 മണിക്ക് ട്രെയിന് കയറി അവിടെ 8 മണിക്കാണ്, രാവിലെ 8 മണിക്കാണ് അവിടുത്തെ ഈ ടൈമിങ്.
ഓക്കെ.
അപ്പം ഞാൻ അവിടെ എത്തി, അവിടെ പോയിരുന്നു അങ്ങനെ വരയ്ക്കുമായിരുന്നു.
ആ, ശരി.
അങ്ങനെയാണ് ഇങ്ങനെ അങ്ങനെ ഇരിക്കുമ്പോഴാണ് കൊല്ലത്തെന്ത് അയാളെന്താണെന്നുള്ളൊരു സംഖ്യ, ആ ഒരു വിചാരം നമുക്ക് വന്നത്.
ആ, തോന്നലുണ്ട്. ആ.
അങ്ങനെ നമ്മളിവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഓക്കെ.
അപ്പം കുറച്ച് ആദ്യം രണ്ട് മൂന്ന് പേരെ ഉണ്ടായിരുന്നുള്ളൂ.
ഉം.
ഇപ്പം അങ്ങനെ ആയി ആയി ഇപ്പോൾ 100ഓളം പേരാളായി.
100 പേരായി. <laughs> ഇനിയും കൂടട്ടെ.
കൂടട്ടെ കൂടട്ടെ, അതാണ്
<laughs> കാരണം ഇതൊരു നല്ലൊരു കാര്യമാണ്. ആ കുട്ടികളെ കൂടി ഉൾക്കൊള്ളിച്ച് അതിൽ നിന്നൊരു വരുമാനം അവർക്ക് തന്നെ നൽകി. പിന്നെ പ്രത്യേകിച്ചും അവരുടെ ഈ കലാവാസന വർദ്ധിപ്പിക്കാൻ അല്ലേ, വളർത്താൻ സാധിക്കുക എന്ന് പറയുന്നത്.
തീർച്ചയായിട്ടും.
അതിനുവേണ്ടി നിങ്ങൾ തന്നെ നിങ്ങളുടെ ജോലിയും സമയവും ഇതിന് കണ്ടെത്തുന്നു.
എനിക്ക് ഇതിനകത്ത് പറയേണ്ട, രക്ഷകർത്താക്കളോട് പറയേണ്ട ഒരു കാര്യമുണ്ട്.
ഉം.
കാരണം വെച്ചാൽ മറ്റുള്ള കലകൾ ഇപ്പോൾ സംഗീതമായാലും നൃത്തമായാലും ഒക്കെ നന്നായിട്ട് പ്രോത്സാഹിപ്പിക്കുന്ന ഒരു രക്ഷകർത്താക്കളാണ് എല്ലാം.
ഉം.
ചിത്രകലയെന്ന് പറയുമ്പം അവർക്ക് വളരെ ഒരു എന്താണ് നമുക്ക് ഒരു നികൃഷ്ട ജീവിയെ കാണുന്ന എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം വെച്ചാൽ അങ്ങനെയാണ് അവരുടെ വിചാരം. കാരണം ഞാൻ പഠിപ്പിക്കുന്ന, ഞാൻ ക്ലാസ്സുകൾ ചെയ്യുന്നുണ്ടായിരുന്നു.
ഉം. ഉം. ഉം.
അപ്പം അവർ രക്ഷകർത്താക്കളിപ്പോൾ ഒരു പണിയില്ലെങ്കിൽ എന്നാൽ കുറച്ച് നേരം പോയി ചിത്രകല പഠിക്കട്ടെ എന്ന് പറയുന്ന വിചാരിക്കുന്ന ഒരു രക്ഷകർത്താക്കളുടെ സമൂഹമാണ് നമ്മുടെ ഇവിടെയുള്ളത്. അപ്പം അവിടെ അത് ഇതൊരു പ്രധാന പ്രശ്നമാണെന്ന് വെച്ചാൽ നമ്മൾ ഏറ്റവും കൂടുതൽ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ മറ്റുള്ള കലകളിൽ മോശമാണെന്നല്ല പറയുന്നത്, എന്നാൽ പോലും ബൗദ്ധികപരമായി നമുക്ക് ഉയർച്ചയിലെത്തുന്ന ഒരേ ഒരു കല ചിത്രകല മാത്രമേ ഉള്ളൂ. കാരണം വെച്ചാൽ നമുക്ക് ക്രിയേറ്റീവായിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്ന ഇതിനകത്ത് മാത്രമേ, ഡാൻസ് ആയാലും പാട്ടായാലും അതിന് റൂട്ടുകളുണ്ട്, ആ റൂട്ടിലൂടെ സഞ്ചരിക്കാൻ പറ്റുള്ളൂ.
ആ. ശരി.
ഇതിന് റൂട്ട്സ് ഇല്ല.
ഉം.
നമ്മൾ എന്താണ് ചെയ്യുന്നത് അതാണ് കല.
അതെ.
അപ്പൊ ആ ഒരു അവബോധം രക്ഷകർത്താക്കൾക്ക് തീർച്ചയായിട്ടും ഉണ്ടാകേണ്ടതാണ്. അത് ഞാൻ സ്പെസിഫൈ ചെയ്ത് തന്നെ പറയണം.
ഉം.
കാരണം വെച്ചാൽ അത് ഒരുപാട് അറിയാൻ വയ്യാത്ത, അല്ലെങ്കിൽ അതിനെപ്പറ്റി കലയെപ്പറ്റി അറിയാൻ, ചിത്രകലയെപ്പറ്റി അറിയാൻ വയ്യാത്ത ഒത്തിരി ആൾക്കാരുണ്ട്.
തീർച്ചയായിട്ടും. ഉം. ശരിയാണ്. പാട്ടും ഡാൻസും പഠിപ്പിക്കാനൊക്കെ രക്ഷകർത്താക്കൾ മത്സരിക്കുമ്പോൾ ഒരു പക്ഷേ ഒരു ചിത്രരചനയ്ക്ക് എത്രത്തോളം മുന്നിലോട്ട് വരുന്നു എന്നുള്ള കാര്യം സംശയമാണ്. കാരണം ഒരു ചെറിയ പടം വരച്ചാലോ അല്ലെങ്കിൽ കുത്തി വരച്ചാലോ വഴക്ക് പറയുന്നതാണ് ആദ്യം.
അതെ, തീർച്ചയായിട്ടും.
അല്ലേ?
അപ്പൊ നമ്മളെ ഒരു വരയ്ക്കുക എന്ന് പറഞ്ഞാൽ കുത്തി വരയ്ക്കുക എന്ന് പറയുന്നത് അതിന്റെ നമ്മുടെ എക്സസൈസാണ്.
ഉം. ഉം.
കുത്തി വരയ്ക്കുക എന്ന് പറയുന്നത് നമ്മുടെ അതിൻ്റെ എക്സസൈസാണ്.
ഉം.
നമ്മൾ റിസ്റ്റ് തിരിയുന്നതിന്, ആംഗിൾ കറക്റ്റ് ചെയ്യുന്നതെല്ലാം ഒരു എക്സസൈസാണ്.
ഉം. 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 അതെ.
അതുപോലെ നമ്മുടെ ഒരു പടം വരയ്ക്കുമ്പോൾ അവൻ നോക്കി വരയ്ക്കുകയാണോ അല്ലെങ്കിൽ പ്രകൃതിയെ നോക്കി വരയ്ക്കുന്നു, അവൻ്റെ എന്താണ് മെന്റൽ പവർ കൂടുകയാണ്.
ഉം.
അപ്പം ചില നമ്മൾ ലൈവ് ചെയ്യുന്നതിൻ്റെ പ്രധാന കാരണമാണ് അതൊരു കാരണം.
അതെ.
നമ്മൾ ഫോട്ടോ നോക്കി വരയ്ക്കുന്നതും ലൈവ് ചെയ്യുന്നതും തമ്മിൽ നമ്മൾ ഓരോ ഇപ്പോൾ ഇലകൾ, ഓരോ ഇലകളിൽ ഒരു ഇലയിൽ ഒരുപാട് കളറുകളുണ്ട്.
ഉം. ഉം.
നമ്മളത് കണ്ടെത്തുകയാണ്.
ഉം.
ഓരോ റൂട്ട്സും അതിൻ്റെ കാര്യങ്ങളും നമ്മൾ കണ്ടെത്തി നമ്മൾ വരയ്ക്കുകയും അപ്പോഴാണ് നമ്മുടെ മെന്റൽ പവർ കൂടുന്നത്.
ഉം. ശരി.
നമ്മൾ അത്ര ഭൗതികപരമായി ഇതിനെ ഇന്നതാണ് എന്നുള്ള ഒരു തിരിച്ചറിവും അപ്പം അതിൻ്റെ ഒരു ബേസിക് ലെവലിലേക്ക് നമ്മൾ നന്നായിട്ട് നമുക്ക് എത്താൻ കഴിയും.
ഉം. ഉം.
ഇപ്പം ലൈവ് sketch അതൊരു പിന്നെ പഠിക്കുന്നവർക്കും അല്ലാതെയുള്ള കുട്ടികളും, നമ്മുടെ ഗ്രൂപ്പിൽ ഏറ്റവും കൂടുതൽ കുട്ടികളാണുള്ളത്.
ഉം. ഉം. ഉം.
8, 10, 9, 10 അങ്ങനെയുള്ള ലെവലിലുള്ള കുട്ടികൾ, ചെറിയ കുട്ടികളാണ്.
ചെറിയ കുട്ടികള്. ആ.
4 വയസ്സ് തൊട്ടുള്ള കുട്ടികളുണ്ട്.
ആ, ഓക്കെ. ഉം.
4 വയസ്സ് തൊട്ടുള്ള കുട്ടികൾ നമ്മുടെ ഗ്രൂപ്പിലുണ്ട്.
ഉം.
അപ്പം അതെ, അവരൊക്കെ നന്നായിട്ട് വരയ്ക്കും.
നല്ല കാര്യം. ഉം. ഉം.
അപ്പം ആദ്യം വന്നപ്പം വരെ അല്ല, ഇപ്പൊ ഒരു അതെ, ആക്ച്വലി ആ ടൈമാണ് വര കൃത്യമാകുന്നത്.
ആ സമയത്താണ് വരയ്ക്കേണ്ടത്. ഉം. ആ. ആ.
എൻ്റെ മോനും ഇതുപോലെ ചെറുപ്പത്തിൽ വരയ്ക്കുമ്പോൾ, എൻ്റെ മോനിപ്പോൾ 7ാം ക്ലാസ്സിലാണ്, അവനും ഇതിനകത്ത് നല്ല ഒരു ഗ്രൂപ്പാണ്.
ഉം. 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 വരയ്ക്കുന്നുണ്ട്. Okay, okay.
നമ്മളെക്കാട്ടിയൊക്കെ നന്നായിട്ട് ലെവലാണ് അവരുടെ.
ഓ, ശരി, ശരി.
ഇപ്പൊ കുട്ടികളെന്ന് വെച്ചാൽ അവരാണ് അടുത്ത തലമുറയാണ്.
മനസ്സിലായി. ഉം.
അപ്പൊ അവർക്ക് അവരെ ഇത്തരം കാര്യങ്ങളിലേക്ക് നമ്മൾ കൊണ്ടുവരുമ്പോൾ ഈ ചരിത്രങ്ങൾ രേഖപ്പെടുത്തലുകൾ എന്ന് പറയുന്നത് നിസ്സാരമായ കാര്യമല്ല.
ശരിയാണ്.
അപ്പോൾ ഓരോ ലൊക്കേഷൻ നമ്മൾ ചെയ്യുമ്പം, അപ്പോൾ ഇപ്പം ഇന്നലെ കഴിഞ്ഞ പോലീസ് മ്യൂസിയം ആയിരുന്നു അപ്പോൾ ചെയ്തത്.
ഉം. ഉം. ഓക്കെ. ഉം.
അപ്പം അങ്ങനെയുള്ള ചരിത്രപരമായ പിന്നെ ഇങ്ങനെ ആർക്കിടെക്ചറൽ വ്യൂസാണ് നമ്മൾ ചെയ്യുന്നത് കൂടുതൽ.
ശരി. ഓക്കെ. ആ.
അപ്പോൾ എല്ലാവരും ജോയിൻ ചെയ്യുക, അതാണ് എനിക്ക് പറയാനുള്ളത്.
തീർച്ചയായും കൂടുതൽ ആളുകൾ ഇതിൽ അംഗങ്ങളാകുക. അപ്പോൾ അതൊരു ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യാൻ സഹായകരമായി. കൂടുതൽ ആളുകൾ ഉണ്ടാകുമ്പോൾ പ്രവർത്തനങ്ങൾ കൂടുതൽ വളർന്നുകൊണ്ടേയിരിക്കും അല്ലേ? അതിനെല്ലാവിധ ആശംസകളും കേട്ടോ. പ്രത്യേകിച്ച് നിങ്ങളുടെ ഈ ഒരു പ്രവർത്തനത്തിനും അതോടൊപ്പം തന്നെ അർബൻ സ്കെച്ചസിലെ എല്ലാ അംഗങ്ങൾക്കും ഞങ്ങളുടെ ആശംസകൾ അറിയിക്കുകയാണ്. അപ്പോൾ ഇത്രയും നേരം നമ്മളെ റേഡിയോ ബെൻസിഗർ ശ്രോതാക്കൾക്ക് വേണ്ടി അർബൻ സ്കെച്ചസിനെ കുറിച്ച് സംസാരിച്ചതിന് ശ്രീ സജു പ്രഭാകറിന് നന്ദി പറയാണ്.
നന്ദി.
ഓക്കെ.
അപ്പോൾ എല്ലാവരും ജോയിൻ ചെയ്യുക, അതാണ് എനിക്ക് പ്രത്യേകിച്ച് പറയാനുള്ളത്. നമ്മൾ ഈ അർബൻ സ്കെച്ചസ് എന്ന് പറയുന്നത് ഒരു വലിയ കൂട്ടായ്മയാണ്. അപ്പോൾ അതിലേക്ക് നമ്മൾ എത്തുക എന്നുള്ളതാണ്.
ഓക്കെ. അപ്പോൾ ഇത്രയും നേരം നമ്മളോടൊപ്പം ഉണ്ടായിരുന്നത് അർബൻ സ്കെച്ചസിന്റെ കൊല്ലം അഡ്മിൻ ശ്രീ സജു പ്രഭാകരായിരുന്നു. അദ്ദേഹത്തോടൊപ്പം പരിപാടിയിൽ നിന്നിവിടെ പറയുന്നു ശ്രീലക്ഷ്മി MS.